Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറ കടപ്പുറമാണ്. പൂന്തുറ. ഇതെന്ത് മീനിത്?
ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി.
ചെമ്പല്ലി. ഇത് എത്ര കിലോ ആണ്?
ഇത് 10 കിലോ.
10 കിലോ വരും അല്ലേ? 10 കിലോ ചെമ്പല്ലി ലേലത്തിന് കൊണ്ടുപോകണോ? ആ പിന്നെ വാ, പോയിട്ട് വരാം. രണ്ടെണ്ണം ഉണ്ടായിരുന്നോ? ചെമ്പല്ലി ലേലം.
രണ്ട് ബാറ്ററി
ഇത് ചൂണ്ടയാണോ? ആ, അപ്പൊ നമ്മൾ ചെമ്പല്ലി ലേലം ഒന്ന് നോക്കിയിട്ട് വരാം. അയ്യോ, നല്ല അകത്ത് കയറി പോവല്ല, അകത്ത് കയറി പോയി എടുക്കാൻ പാടാണ്.
ഓടിയ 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 വെറൈറ്റി, ഓടിയ വെറൈറ്റി. വാ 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 വാ.
ഇവനെല്ലാം എപ്പോഴും കറി വെക്കണം, കറി വെക്കണം.
2000 രൂപ, 2000, 2000 രൂപ, 2000, 2000 തരണ, 2050, 2100 രൂപ, 150 രൂപ, 200 രൂപ, 250, 2250 രൂപ, 2250, 300 രൂപ, 2300,
തമ്പി ഒരു കണക്കുണ്ടോ? 3000 എത്രയാണ്?
2300 രൂപ.
ഗോപാണ്ണ.
കുറച്ച് വിളിച്ചത് 5000 രൂപ. കുറച്ച് വാങ്ങിക്കുന്നത് 5000 രൂപ. 4000 വിളിച്ചു പോയി. ആ, ശരി, 4000 വിളിച്ചു പോയി. 4000, 4000, 50, 100, 500, 500, 4500 രൂപ, 4500, 50, 550 രൂപ, 600, 650, 4650 രൂപ, 700 രൂപ, 750 രൂപ, 4800 രൂപ, 850, 900 രൂപ, 50, 5000 രൂപ, 50 രൂപ, 5050, 5050 രൂപ, 5050.